sunglass സ്പെക്സും ഒക്കെ വെക്കാനായിട്ട് ഒരു സിമ്പിളായിട്ട് ഒരു pouch നമുക്ക് വീട്ടിൽ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിയാലോ. കൂടാതെ സിഗ്സാഗ് സ്റ്റിച്ചിങ് വെച്ചിട്ട് നമുക്ക് ഇതിലൊരു ലെറ്റർ ടൈപ്പ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും കൂടി ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. യൂണിഫോമിനൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള പെൻസിൽ പൗച്ചോ അല്ലെങ്കിൽ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന പൗച്ചോ ഒക്കെ നമുക്ക് ഇതേപോലെ ഉണ്ടാക്കാം. ആദ്യം തന്നെ ഞാൻ ഇവിടെ ഒരു ആനിമൽ പ്രിൻറ്റിലുള്ള ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അതിവിടെ ഞാൻ മോൾക്ക് കുഞ്ഞിപ്പെണ്ണിന് ഒരു ഷർട്ട് തയ്ച്ചതിൻ്റെ ബാക്കി ഇരുന്ന ഒരു തുണിയായിരുന്നു, അത് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. പത്തിഞ്ച് വീതിയും പത്തിഞ്ച് നീളവുമാണ് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരു സ്ക്വയർ ടൈപ്പിലാണ് ഞാൻ ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. ഈ ഒരു pouch ഞാൻ പാത്തുട്ടിക്ക് വേണ്ടിയാണ് ഉണ്ടാക്കുന്നത്. അവൾക്ക് രണ്ട് സ്പെക്സ് ഇതിൽ വെക്കണം, അത് ആ രീതിയിലുള്ളൊരു pouch വേണമെന്നായിരുന്നു പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇച്ചിരി വലുതെടുത്തു. നമുക്കിപ്പോൾ ചെറുത് വേണമെന്നുണ്ടെങ്കിൽ ഒരു എട്ട് ഇഞ്ച് വലിപ്പത്തിലൊക്കെ എടുത്താൽ മതി. നാല് സൈഡും എട്ട് ഇഞ്ച് വലിപ്പത്തിൽ എടുത്താൽ മതി. ഇനി ഞാൻ കുറച്ച് ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. കുറച്ചെന്നല്ല, രണ്ട് പീസ് ക്യാൻവാസ്. നമ്മൾ ക്ലോത്ത് എടുത്ത അതേ വലിപ്പത്തിൽ അളവിൽ തന്നെ രണ്ട് ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നമ്മുടെ തീരെ കട്ടി കുറഞ്ഞ ക്യാൻവാസ് ഇല്ലേ, അതാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ക്യാൻവാസ് ഇല്ലാന്ന് വെച്ചാൽ നമുക്ക് ഈ ഷർട്ടിൻ്റെ കൂടെ ഷർട്ടിൻ്റെ ഉള്ളിലൊക്കെ റെഡിമെയ്ഡ് ഷർട്ട് വാങ്ങിക്കുമ്പോൾ അതിനുള്ളിലിരിക്കുന്ന സ്പോഞ്ച് ഉണ്ടല്ലോ, അതായാലും മതി. അത് ഇതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. അളവിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് ഇത് രണ്ടും കൂടി ചേർത്ത് വെക്കുക. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ക്ലോത്തും വെച്ചിട്ട് ഇതിൻ്റെ നാല് സൈഡും ഒന്ന് അടിച്ചെടുക്കണം. തെന്നി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ അടിച്ചു വെക്കുന്നത്. സാധാരണ നോർമൽ സ്റ്റിച്ചിങ് തന്നെ കൊടുത്താൽ മതി. സാധാരണ മെഷീനിൽ തന്നെ നമുക്ക് ഈ ഒരു pouch സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ നാല് വശവും ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോവാണ്. കട്ടി കുറഞ്ഞ ക്യാൻവാസ് ആയതുകൊണ്ട് ഇച്ചിരി കട്ടിക്കിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് രണ്ട് പീസ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ ഒരു ക്യാൻവാസ് നമുക്കിങ്ങനെ മീറ്റർ അനുസരിച്ച് വാങ്ങിക്കാൻ കിട്ടും. അതിൽ നിന്ന് ഞാൻ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തതാണിത്. ഇനി നമുക്ക് മെഷീനിലേക്ക് വെച്ചിട്ട് മൂന്നും കൂടി ഒരുമിച്ച് വെച്ചിട്ട് ഒന്ന് നാല് വശവും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കോർണർ വരുമ്പോഴത്തേക്കും ഒന്ന് കുത്തി നിർത്തിയതിന് ശേഷം മറിച്ചിട്ട് നാല് സൈഡും അതേപോലെ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ അത് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മളൊരു ചെറിയ ഡിസൈൻ പോലെ കൊടുക്കുന്നുണ്ട്. ഡിസൈൻ എന്ന് പറയാം, പിന്നെ അതേപോലെ ഇതിങ്ങനെ സ്ലിപ്പായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിച്ചിങ് കൊടുക്കുകയാണ് ഇവിടെ. ഒരു കോണിന്ന് ഇതേപോലെ ഒരു സ്കെയിൽ എടുത്ത്, ഇതൊരു ഒന്നര ഇഞ്ചോളം വീതിയുള്ളൊരു സ്കെയിലാണ്. അതെടുത്തിട്ട് ദേ ഇതേപോലെ ഒന്ന് ചരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. കോണിൽ വെച്ചതിന് ശേഷം ഇങ്ങനെ ചരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഈ അറ്റം മുതൽ ആ അറ്റം വരെയും ഇതേ വലിപ്പത്തിൽ ഇതേ അളവിൽ നമ്മൾ ആ സ്കെയിലിൻ്റെ വീതിക്കനുസരിച്ച് ഇതേപോലെ അങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇതെല്ലാം മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിനി വീണ്ടും അടുത്ത കോണിൽ നിന്ന് ഇതേപോലെ ക്രോസിന് ഇതേപോലെ ഒരു സ്ക്വയർ കിട്ടുന്ന രീതിയിൽ ഇതേപോലെ വീണ്ടും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ആദ്യം മാർക്ക് ചെയ്തതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇതേപോലെ സ്ക്വയർ വരുന്ന രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഈ വരച്ചൊരു ലൈൻ ഉണ്ടല്ലോ, സ്ക്വയറായിട്ട് വരച്ചൊരു ലൈനിൻ്റെ മുകളിൽ കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
നോർമൽ സ്റ്റിച്ച് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നത്. ചെറിയൊരു ഡിസൈൻ പോലെ ഒരു ഭംഗി ഉണ്ടാവുകയും ചെയ്യും. അതേപോലെ നല്ല തുണി ഇങ്ങനെ ചേർന്ന് ക്യാൻവാസുമായിട്ട് ചേർന്നിരിക്കുകയും ചെയ്യും ഈ ഒരു സ്റ്റിച്ചിങ് കൊടുക്കുമ്പോഴത്തേനും. അങ്ങനെ നമ്മൾ വരച്ച ആ ഒരു ലൈനിൻ്റെ മുകളിൽ കൂടി നോർമൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പൗച്ചാണിത്. നമുക്ക് മിച്ചമുള്ള തുണികളൊക്കെ വെച്ചിട്ട്, നമ്മുടെ വീട്ടിൽ മിച്ചമുള്ള തുണികളൊക്കെ വെച്ചിട്ട് ഇതേപോലെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള കളറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് ഇട്ടു. ഇനി അടുത്ത സ്റ്റിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കണം. ഓരോരോ ലൈനിലും നമ്മൾ ആ ഒരു സ്റ്റിച്ച്, സാധാരണ സ്റ്റിച്ച് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ആ സ്റ്റിച്ച് ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ക്രോസിന് നമ്മൾ രണ്ടാമത് വരച്ച വരയില്ലേ, അതിൻ്റെ മുകളിലും സെയിം രീതിയിൽ തന്നെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു സ്ക്വയർ ഡിസൈൻ വരും. നേരത്തെ പറഞ്ഞ പോലെ രണ്ടും കൂടി നല്ല ബലമായിട്ട് ഇരിക്കാൻ, അതായത് നമ്മുടെ ക്യാൻവാസും ക്ലോത്തും കൂടി നല്ല ബലമായിട്ട് ഇരിക്കാനും ഈ ഒരു സ്റ്റിച്ചിങ് കൊണ്ട് സാധിക്കും. അങ്ങനെ രണ്ടാമത്തെ ആ ഒരു ലൈനിൽ കൂടെ, രണ്ടാമത് വരച്ച ലൈനിൽ കൂടി എല്ലാ ലൈനിലും നമ്മളിങ്ങനെ ആദ്യം തയ്ച്ചു, ദേ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റി രണ്ടാമത് അടുത്ത ലൈനിൽ വെച്ചിട്ട് വീണ്ടും തയ്ച്ചു കൊടുത്തിട്ട് ആ ഒരു ഡിസൈൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ അതും ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ദേ ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിടുമ്പോഴത്തേനും ദേ കണ്ടോ, ചെറിയൊരു സ്ക്വയറായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുമല്ലോ. ചെറിയൊരു സ്റ്റിച്ചിങ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു ഡിസൈൻ പോലെയും വന്നിട്ടുണ്ട്. ഇനി ഞാൻ നമ്മൾ അധികം ദേ ആ ഒരു സ്റ്റിച്ച് ചെയ്തപ്പോഴത്തേക്കും കിടന്ന ആ ഒരു ബാക്കി നൂലുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കട്ട് ചെയ്തൊന്ന് വൃത്തിയാക്കി എടുക്കണം. അങ്ങനെ അധികം കിടന്ന നൂലെല്ലാം ഞാൻ കട്ട് ചെയ്ത് ദേ നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ലെറ്റർ എംബ്രോയ്ഡറി ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ഉഷാ ജാനോമിൻ്റെ മെഷീനാണല്ലോ എൻ്റെ കയ്യിലുള്ളത്. ഞാൻ നേരത്തെ വീഡിയോയിലൊക്കെ ഇതിൻ്റെ ട്യൂട്ടോറിയലും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്. പല ടൈപ്പ് സ്റ്റിച്ചിങ് എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ സിഗ്സാഗ് സ്റ്റിച്ചിങ് വെച്ചിട്ട് ഞാനൊരു ലെറ്റർ ഇവിടെ ഇടാൻ പോകും. അതായത് മോൾക്ക് പാത്തുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പൗച്ച് ഉണ്ടാക്കുന്നത്. അവൾ മിൻഹ എന്നാണ് പേര്. അപ്പം എം എന്ന് മാത്രം ഞാൻ ഈ ഒരു പൗച്ചിലേക്ക് ടൈപ്പ് ചെയ്ത് വെക്കുകയാണ്. രണ്ട് മക്കളുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എം ആണ്. അതുകൊണ്ട് ഈ ഇവൾക്ക് എം എന്നുള്ളതും കുഞ്ഞിപ്പെണ്ണിന് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവളുടെ കുഞ്ഞി എന്നുള്ളതിൻ്റെ അത് കെ യു ആണ് ടൈപ്പ് ചെയ്ത് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഓർത്തെന്ന എം തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ ആദ്യം എം ഒന്ന് ലെറ്റർ ഒന്ന് എഴുതി വെക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഫുൾ നെയിം എഴുതണമെന്നുണ്ടെങ്കിൽ ഞാൻ ലെറ്റർ തയ്ക്കുന്നത് എങ്ങനെയാണെന്നും, അതായത് ഈ സിഗ്സാഗ് സ്റ്റിച്ചിങ് വെച്ചിട്ട് ലെറ്റർ തയ്ക്കുന്നത് എങ്ങനെയാണെന്നും ഈസി ആയിട്ട് പഠിക്കാനും ഒക്കെയുള്ളൊരു ചെറിയ ടിപ്പും കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ വീഡിയോ ഒരു വേറൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി. വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ആ ഒരു സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് ആ ഒരു ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു സിൽക്കിന് നമ്മൾ എംബ്രോയ്ഡറി ചെയ്യുന്നത് ഇതേപോലെ സിൽക്കിൻ്റെ നൂലെന്നും പറഞ്ഞ് നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. എംബ്രോയ്ഡറി ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ഇച്ചിരി ഒരു ഒരു ഗ്ലോ വരുന്ന ടൈപ്പിലുള്ളൊരു നൂലാണ്. പല ടൈപ്പിൽ പല കളറിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിൽ ഞാൻ ഈ ഒരു കോപ്പർ കളറിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ മെഷീനകത്ത് ലെങ്ത് കൊടുത്തിരിക്കുന്നത് സീറോ ടു വൺ എന്നുള്ള ലെങ്താണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ബട്ടണൊക്കെ തയ്ക്കുന്ന ആ ഒരു ലെങ്താണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ സെലക്ടറിനകത്ത് സീല് ഫുള്ള് നീളം, അതായത് ആ സിഗ്സാഗ് സ്റ്റിച്ചിങ്ങിൻ്റെ നീളം സി ഫുള്ള് ഞാൻ കൊടുത്തിട്ടുണ്ട്. മാക്സിമം വീതിയിൽ ആ ഒരു സ്റ്റിച്ചിങ് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ഈ ഒരു അനിമൽ പ്രിൻ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്തറിയത്തില്ല ചെറിയ സ്റ്റിച്ചിങ് കൊടുത്താൽ, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ കൊടുക്കുന്നത്. ഇനി ത്രെഡ് ടെൻഷൻ കൊടുത്തിരിക്കുന്നത് ഞാൻ സീറോയുടെയും സി വണ്ണിൻ്റെയും ഇടയ്ക്കായിട്ടാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. കാരണം ഈ ഒരു നൂലെന്ന് പറയുന്നത് വളരെ തിന്നായിട്ട് പെട്ടെന്ന് പൊട്ടിപ്പോകുന്ന ടൈപ്പ് നൂലായതുകൊണ്ട് നമ്മൾ ടെൻഷൻ കൊടുക്കുമ്പോഴത്തേനും കുറച്ച്, അതായത് ഇച്ചിരി ലൂസാക്കി കൊടുക്കണം. അപ്പോൾ സീറോ ടു വൺ ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അടിയിലത്തെ നമ്മളെ ബോബൻ കേസിനകത്തില്ല, ബോബൻ്റെ നൂലെന്ന് പറഞ്ഞാൽ സാധാരണ നൂല് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം അത് പുറമേ കാണുന്നില്ലല്ലോ, അകത്തോട്ട് പോകേണ്ടതായതുകൊണ്ട് ഞാൻ സാധാരണ നൂല് തന്നെയാണ് അടിയിൽ കൊടുക്കുന്നത്. എന്നിട്ട് അതെല്ലാം ഇട്ട് കഴിഞ്ഞ് സാധാരണ രീതിയിൽ തന്നെ നമുക്കിനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരാം. ഞാൻ ഇതിൽ എംബ്രോയ്ഡറി ചെയ്യുന്നത് നമുക്ക് അത്യാവശ്യം ചെറിയ ചെറിയ എംബ്രോയ്ഡറികൾ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് വേറെ വീഡിയോസിലെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പറ്റിയാൽ താല്പര്യമുള്ള, അതൊക്കെ കാണാൻ താല്പര്യമുള്ളവരും ചെയ്യാൻ താല്പര്യമുള്ളവരും ഒന്ന് പോയി ചെക്ക് ചെയ്താൽ മതി. എൻ്റെ ചാനലിൽ അതിൻ്റെ വീഡിയോസ് എല്ലാം കിടപ്പുണ്ട്. അപ്പം നേ ആ എമ്മിൻ്റെ ആ ഒരു താഴത്തെ ഭാഗത്തുനിന്ന് ഞാൻ സ്റ്റിച്ചിങ് തുടങ്ങി മുകളിൽ വന്നിട്ട് അവിടുന്ന് കുത്തി നിർത്തിയതിന് ശേഷം പിന്നെ ഇങ്ങനെ ചെയ്ത് വരികയാണ്. അതായത് ഇതിൻ്റെയൊക്കെ വിശദമായിട്ട് ഞാൻ കാണിച്ചിട്ടുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ അത്ര അങ്ങോട്ട് കൂടുതലായിട്ട് വിശദമായിട്ട് പറയുന്നില്ല, ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. നമുക്ക് ലെറ്ററൊക്കെ തയ്ക്കുന്ന രീതി എങ്ങനെയാണെന്നും പഠിക്കേണ്ടത് എങ്ങനെയാണെന്നും തുടക്കക്കാർക്കുള്ള വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്താൽ മതി കേട്ടോ. ഈ മെഷീൻ എനിക്ക് ഒരുപാട് ഉപയോഗം ഇതേപോലെ വന്നിട്ടുണ്ട്. മക്കളുടെ നമ്മുടെ ടിഫിൻ ടവലുണ്ടല്ലോ, അതിൽ നമുക്ക് പേരൊക്കെ ടൈപ്പ് ചെയ്യാനും അതേപോലെ നമുക്ക് നമ്മുടെ ഒരേ ടൈപ്പിലുള്ള ടവലൊക്കെ കാണും, ഈ കുളിക്കുന്ന ടവലൊക്കെ കാണും. അതൊക്കെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പേരിൻ്റെ ആദ്യത്തെ അക്ഷരമോ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ മാർക്ക് ചെയ്യാനായിട്ട് എനിക്ക് ഈ ഒരു മെഷീനിൽ ഈ ഒരു സിഗ്സാഗ് വെച്ച് തന്നെ ഞാൻ പലതും അതേപോലെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഹെവി വർക്കൊന്നും അല്ല, ഇതുപോലെ സിമ്പിളായിട്ട് ചെറിയ ചെറിയ വർക്കൊക്കെ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് വെച്ചിട്ടും ഈ ഒരു മിഷൻ വെച്ചിട്ടും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ നല്ല പ്രയോജനമുള്ളൊരു മിഷനാണിത്. അപ്പോൾ ഏകദേശം എം റെഡി ആയിട്ടുണ്ട്. എം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, കറക്റ്റ് എം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തു. പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ മെഷീനിൽ നിന്ന് ആ ക്ലോത്തൊക്കെ മാറ്റിയതിന് ശേഷം ഇനി അകത്തൊരു തുണി വെച്ച് കൊടുക്കാനുണ്ട്. കണ്ടോ, എം കൃത്യമായിട്ട് കറക്റ്റായിട്ട് കിട്ടും. ഇതേപോലെ എല്ലാ ലെറ്ററോ അല്ലെങ്കിൽ ഫുൾ നെയിമോ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിങ് വെച്ചിട്ട് ചെയ്യാൻ പറ്റും. ഇനി നമ്മൾ അധികം കിടന്ന നൂലെല്ലാം കട്ട് ചെയ്ത് മാറ്റി. ഇനി ഞാൻ ഇതിൻ്റെ അകത്തായിട്ട്, അതിൻ്റെ അകത്ത് ഭാഗത്തായിട്ട് ഞാനൊരു സാറ്റിൻ മെറ്റീരിയലിൻ്റെ ഒരു ക്ലോത്താണ് വെക്കുന്നത്. കാരണം ഇങ്ങനെ സ്പെക്സും sunglass ഒക്കെ വെക്കുമ്പോൾ സ്ക്രാച്ചൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ സാറ്റിൻ തുണി ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ട് സോഫ്റ്റായിട്ട് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് തന്നെ ഈ ഒരു സാറ്റിൻ മെറ്റീരിയലാണ് ഞാൻ അകത്തായിട്ട് വെക്കുന്നത്. അപ്പോൾ ദേ സാറ്റിൻ്റെ ആ ഒരു നല്ല ഗ്ലോ ഉള്ള ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ ഈ രീതിയിലിട്ട് ഇതിൻ്റെ നാല് വശവും ഞാനൊന്ന് അടിച്ചെടുക്കുകയാണ്. ഇങ്ങനെ പൗച്ചൊക്കെ പഠിച്ചു വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികൾക്കൊക്കെ അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എത്ര വേണമെങ്കിലും നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. വലിയ ചിലവൊന്നും വരുന്നില്ല. സിബൊക്കെ വാങ്ങിക്കാനായിട്ട് വളരെ കുറച്ച് പൈസ മതി, പത്ത് പതിനഞ്ച് രൂപയൊക്കെ ഉള്ളൂ ഒരു സിബിനെന്ന് തോന്നുന്നു. waste തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നമുക്ക് കളയാതെ വെച്ചിരുന്നാൽ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ കുട്ടികൾ ഹാപ്പിയാവും, നമ്മളും ഹാപ്പിയാവും. ഓരോ ദിവസവും ഇതേപോലെ കുറേ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഓരോ ദിവസവും ഓരോന്ന് കൊണ്ടുപോട്ടെ, അവരും ഹാപ്പി ആയിക്കോട്ടെ. അപ്പോൾ ദേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ഒരു ഭാഗം മുകളിൽ വരുന്ന ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ മടക്കി ഇട്ടതിന് ശേഷം നമ്മളിതിൽ സിബ് അറ്റാച്ച് ചെയ്യാൻ പോവാണ്. സിബ് നമുക്ക് ഈ ഒരു നീളത്തിനനുസരിച്ച് വേണമെങ്കിൽ വാങ്ങിക്കാൻ കിട്ടും, ഇഞ്ച് അനുസരിച്ച് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ നീളത്തിൽ ഇതേപോലെ മീറ്റർ കണക്കിന് നമുക്ക് വാങ്ങിച്ചിട്ട് നമുക്കിങ്ങനെ സിബ് ബാഗിനൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ആവശ്യാനുസരണം കട്ട് ചെയ്തെടുത്താൽ മതി. അത് നമ്മൾ ഈ ബാഗിൻ്റെയൊക്കെ മെറ്റീരിയൽ വാങ്ങിക്കുന്ന കടകളിൽ വാങ്ങിക്കാൻ കിട്ടും. എന്നിട്ട് ആ റണ്ണർ, റണ്ണർ എന്നാണ് തോന്നുന്നു അതിന് പറയുന്നത്, ആ റണ്ണർ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് എത്രത്തോളം നീളം വേണം അത്രത്തോളം നമുക്ക് സിബ് വാങ്ങിക്കാൻ കിട്ടും. കവറിനൊക്കെ നമുക്ക് സിബ് വെക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നീളത്തിൽ അങ്ങ് വാങ്ങിച്ചാൽ മതി. ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് വെച്ചിട്ട് ഇതിൻ്റെ ആ ഒരു റണ്ണർ മുകളിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഞാൻ ഫൂട്ട് ഇടുന്നത് ഈ ഒരു ടൈപ്പിലുള്ളൊരു ഫൂട്ടാണ്. ഞാനിത് വേറെ വാങ്ങിച്ചതാണ് ഈ ഒരു ഫൂട്ട്. ഇത് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. കാരണം നോർമൽ ഫൂട്ട് ഇടുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ട് വരും. ആ സിബിൻ്റെ ആ ഒരു റണ്ണറൊക്കെ വരുന്നത് കാരണം സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഒരു ബുദ്ധിമുട്ട് വരും. അപ്പോൾ സ്റ്റിച്ചിൻ്റെ അവിടെ വരെ വന്നിട്ട് ജസ്റ്റ് ആ ഒരു ഇത് മുകളിലേക്ക് നീക്കിയതിന് ശേഷം സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. അല്ലെങ്കിൽ ഇങ്ങനെ തെന്നിപ്പോവും, അല്ലെങ്കിൽ സൂചി ഇതിൽ കയറിയിട്ട് ഒടിയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് വരണം. ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു റണ്ണർ പുറമേ വരുന്ന രീതിയിലായിരിക്കണം, അതായത് നല്ല വശത്ത് വരുന്ന രീതിയിലായിരിക്കണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ടിത് ഫുള്ളും സ്റ്റിച്ച് ചെയ്തിട്ട് വേണ്ട അത്രയും ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയതിന് ശേഷം നമ്മൾ ആ ഒരു സിബ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്തത്. ഇനിയിപ്പം ബാക്കി വേറെ എന്തെങ്കിലും ആവശ്യത്തിന് നമുക്ക് ബാക്കി ഉപയോഗിക്കാവുന്നതാണ്. രണ്ട് സ്റ്റിച്ച് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ബലത്തെ ഇരിക്കട്ടെ, പെട്ടെന്നൊന്നും പോവാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്റ്റിച്ച് ഞാൻ ഇതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിന്നിട്ട് ഇതേ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ബലത്തിന് വേണ്ടിയിട്ട് ഒന്നെങ്കിൽ ഞാൻ ആ അതിൻ്റെ അരികു വശം ഇതിന് ശേഷം ഒന്ന് സിഗ്സാഗ് കൊടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇച്ചിരി ലോക്കാവട്ടെ എന്ന് വിചാരിച്ച് ലോക്കായിട്ടിരിക്കട്ടെ, കാരണം സാറ്റിൻ തുണി ആയതുകൊണ്ട് ലോക്കായിട്ടിരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഒരു സിഗ്സാഗ് സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു അതിൻ്റെ അറ്റ ഭാഗത്ത്. ഇനി ഇതേ അടുത്ത ഭാഗവും നമ്മൾ ഇതേപോലെ അങ്ങോട്ട് വെച്ച് കൊടുക്കണം. വെച്ചിട്ട് ഈ ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരാം. മറ്റേത് സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ വെച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ രണ്ട് സ്റ്റിച്ചിങ് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗവും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഞാനിതിന് ശേഷം നേരത്തെ പറഞ്ഞില്ലേ ഒരു സിഗ്സാഗ് സ്റ്റിച്ചിങ് അവിടെ കൊടുത്തായിരുന്നു. പെട്ടെന്ന് ഈ ഊർന്നൂർന്ന് നമ്മുടെ ആ ഒരു മെറ്റീരിയൽ, അതായത് ക്ലോത്ത് അല്ലേ, നമ്മുടെ സാറ്റിൻ തുണി, അതിങ്ങനെ ഈർന്നീർന്ന് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലോക്ക് പോലെ ഞാനൊരു സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് രണ്ട് സൈഡും അടിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് സിബിൻ്റെ ഈ ഒരു ഭാഗം മുകളിൽ വരുന്ന രീതിയിൽ ഒന്ന് മടക്കിയതിന് ശേഷം ദേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ഒന്ന് മടക്കിയതിന് ശേഷം നമുക്ക് ഫുള്ളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ അറ്റഭാഗവും ഞാൻ പിന്നീട് ഒരു സിഗ്സാഗ് സ്റ്റിച്ചിങ് കൊടുക്കുന്നുണ്ട്. രണ്ട് സൈഡും ക്ലോസ് ആക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ സിബിൻ്റെ മുകൾ വശം ഈ രീതിയിൽ സ്റ്റിച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അകത്തോട്ട് കയറിയിരുന്നാൽ നമുക്ക് സിബിടാനൊക്കെ ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ഈ ഒരു സിബിൻ്റെ ഭാഗം മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇങ്ങനെ വെച്ചിട്ട് വേണം. അതേപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം താഴേക്കാക്കിയതിന് ശേഷം സിബിൻ്റെ മുകൾ വശം മാത്രം, സിബിൻ്റെ ആ ഒരു പാർട്ട് മാത്രം മുകളിലേക്കും മറ്റേ ഭാഗം താഴേക്കും ആക്കിയിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് താഴേക്ക് വരണം. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ നമുക്ക് ക്ലോസ് ചെയ്തെടുക്കണം. അങ്ങനെ രണ്ട് വശത്തും ഇതേപോലെ രണ്ട് സ്റ്റിച്ചിങ് ഞാൻ കൊടുക്കുന്നുണ്ട്. നല്ല ബലമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് സ്റ്റിച്ചിങ് തന്നെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ ഒരു എൻഡ് ഭാഗത്തായിട്ട് ഞാനൊരു സിഗ്സാഗ് ഒരു ഒന്ന് ലോക്കാക്കി സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അധികം കിടന്ന ആ ഒരു നൂലെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. നേരത്തെ പറഞ്ഞ പോലെ സാറ്റിൻ മെറ്റീരിയൽ ആയതുകൊണ്ട് നല്ല നൂലിങ്ങനെ വലിഞ്ഞു വരും. അതുകൊണ്ട് ആണ് അതിൻ്റെ അരികു വശത്ത് ഞാനൊരു ലോക്ക് പോലെ സിഗ്സാഗ് ഈ ഒരു സ്റ്റിച്ചിങ് വെച്ച് തന്നെ ഞാനൊരു ലോക്ക് പോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. നൂലിങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ സിബ് ഇടുന്ന സമയത്ത് കയറി കുരുങ്ങിയിട്ട് സിബ് ചീത്തയായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒരു സ്റ്റിച്ച് ഇങ്ങനെ ദേ ഇതേപോലെ അങ്ങോട്ട് കൊടുക്കുകയാണ്. അതുപോലെ അധികം കിടന്ന നൂലെല്ലാം നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അല്ലാന്നുണ്ടെങ്കിൽ ഈ സിബിൻ്റെ ഇടയ്ക്ക് കയറി കുരുങ്ങുമല്ലോ. നൂലിങ്ങനെ ഇരുന്ന് വരുന്ന ഭാഗത്തെല്ലാം ഞാൻ ഇതേപോലെ ആ ഒരു സിഗ്സാഗ് സ്റ്റിച്ചിങ് വെച്ചിട്ട് ഇച്ചിരി ലെങ്ത് കൂട്ടിയിട്ടിട്ട് ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരുവാന്നുണ്ടെങ്കിൽ നല്ല ബലമായിട്ട് നല്ല രീതിയിലിരിക്കും, നൂലിരുന്നിരുന്ന് പോവുകയില്ല. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് നോക്കാം. ഏകദേശം നമ്മുടെ പൗച്ചിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇതിങ്ങനെ മറിച്ചിട്ട് നോക്കിയിട്ട് നമുക്ക് എന്താണ് ഗ്ലാസ് ഒന്ന് വെച്ച് നോക്കാം. അതായത് നമ്മുടെ സൺഗ്ലാസ് ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ കറക്റ്റായിട്ട് ഇരിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഞാനിതിൻ്റെ വലിപ്പം ഇത്ര എടുത്തതെന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം അവൾക്ക് വെക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് ആണ് ഇത്രയും വലുപ്പത്തിലെടുത്തത്. രണ്ട് ഗ്ലാസ്സൊക്കെ, അതായത് സ്പെക്സൊക്കെ സുഖമായിട്ട് ഇതിനകത്തിരിക്കും. പേരിൻ്റെ ആദ്യത്തെ അക്ഷരവുമായതുകൊണ്ട് pouch രണ്ടുപേരുടെ മാറിപ്പോകത്തുമില്ല. കണ്ടോ, സിബൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. സിബൊക്കെ നന്നായിട്ട് ഇടാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് സ്പെക്സ് ഒന്ന് വെച്ച് നോക്കാം. അതിൻ്റെ കോർണറൊക്കെ കൈകൊണ്ട് ഇങ്ങനെ നിവർത്തി കൊടുക്കണം. അല്ലെങ്കിൽ കൈ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കത്രിക ഉപയോഗിച്ചോ ഇങ്ങനെ നിവർത്തി കോർണറൊക്കെ ഒന്ന് കുത്തി നിവർത്തി കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ലേ? നമുക്ക് വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ഇതുപോലെ എത്ര വേണമെങ്കിലും നമുക്ക് ഇതേപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സാധാരണ തയ്യൽ മെഷീൻ തന്നെ മതി. അവരുടെ യൂണിഫോമിന് മാച്ച് ചെയ്യുന്നതും അതല്ലെങ്കിൽ യൂണിഫോമിൻ്റെ ബാക്കി എന്തെങ്കിലും കട്ട് പീസൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ പെൻസിൽ പൗച്ചും ഒക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ കുഞ്ഞിപ്പെണ്ണിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു പൗച്ചായിരുന്നു. അതിൽ അവൾ ഒരു ബീഡ്സൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ചും കൂടി ഭംഗിയായി. ഒരെണ്ണം വെക്കുന്ന ഒരു സൺഗ്ലാസ് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പൗച്ചായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അത് ദേ കറക്റ്റായിട്ട് ബീഡ്സൊക്കെ വെച്ചപ്പോൾ ഇച്ചിരി കൂടി ഒരു ഭംഗിയായി. ദേ ഇതാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ഞാൻ വീഡിയോ കാണിച്ച ആ ഒരു പൗച്ച്. ഇത് നമുക്ക് പെൻസിൽ പൗച്ചായിട്ടും വേണമെങ്കിൽ ഉണ്ടാക്കാം കുഞ്ഞിക്ക് വേണ്ടിയിട്ട്. പിന്നെ വേറൊരു കുഞ്ഞ് പൗച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ലിപ്സ്റ്റിക്ക്, ഐലൈനർ അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു സാധനങ്ങൾ ഇടാനും വേണ്ടിയിട്ട് ഒരു കുഞ്ഞു പൗച്ചും ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കണം. നമുക്കിനി അടുത്തൊരു അടിപൊളി വീഡിയോ കാണാം. ബൈ.